നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കോട്ടയം മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റിവ് നഴ്‌സ് തസ്തികയിൽ താൽക്കാലിക നിയമനം. പെരുവ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ പഞ്ചായത്ത് പ്രൊജക്റ്റിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിലുള്ള പാലിയേറ്റിവ് നഴ്‌സ് നിയമനം നടത്തുന്നു. യോഗ്യത: Plus Two, Kerala ഗവൺമെന്റ് അംഗീകൃത General അല്ലെങ്കിൽ base B S C nursing, government registration ഉള്ളവരായിരിക്കണം. Palliative nursing basic certificate course പാസ്സായവരും മുൻ പ്രവൃത്തി പരിചയം ഉള്ളവർക്കും മുൻഗണനയുണ്ടായിരിക്കും. പ്രായപരിധി നാൽപ്പത് വയസ്സ്. അഭിമുഖം ഒക്ടോബർ മുപ്പത്തിയൊന്ന് രാവിലെ പതിനൊന്ന് മണിക്ക്. സ്ഥലം: Peruva P H C office. വിശദവിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് രണ്ട് ഒമ്പത് രണ്ട് അഞ്ച് മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. താൽക്കാലിക നിയമനത്തിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കുവാനുള്ള മികച്ച അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.